ആദ്യം തന്നെ ആർക്കൊക്കെയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അർഹതയുള്ളതെന്ന് നോക്കാം. പ്രധാനമായും നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത് പ്രായപരിധി. ഈ അപേക്ഷകർക്ക് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്ന നിർബന്ധമുണ്ട്. രണ്ട്, വിഭാഗം സംബന്ധിച്ചാണ്. സ്ത്രീകൾക്കും ട്രാൻസ്വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മൂന്നാമതായി റേഷൻ കാർഡ് സംബന്ധിച്ച് അന്ത്യോദയ അന്നയോജന എന്ന മഞ്ഞ കാർഡുള്ളവർക്കും മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡുള്ളവർക്കും മാത്രമേ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. കൂടാതെ ഇവർ കേരളത്തിൽ സ്ഥിരതാമസക്കാർ ആയിരിക്കുകയും വേണം. ഇനി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയാത്തത് എന്ന് നമുക്ക് നോക്കാം. അവർക്ക് ആനുകൂല്യം ലഭിക്കുകയില്ല. അവരാരൊക്കെയാണെന്ന് പറയാം. നിലവിൽ സർക്കാരിന്റെ മറ്റേതെങ്കിലും പെൻഷൻ വാങ്ങുന്നവർക്ക് ഇതിന് യാതൊരു അർഹതയും ഉണ്ടായിരിക്കുന്നതല്ല. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവ വാങ്ങുന്നവർ അപേക്ഷിച്ചിട്ട് പ്രയോജനമില്ല, അവർക്കത് ലഭിക്കുകയില്ല. ഇനി സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ ലഭിക്കുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. ഇതുകൂടാതെ സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലോ ഉള്ള സ്ഥാപനങ്ങളിലോ സ്ഥിരമായി അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിലോ ജോലിയുള്ളവരെയും ഈ ഒരു പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി അപേക്ഷിക്കാൻ അർഹതയുള്ളവർ താഴെ പറയുന്ന രേഖകൾ നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതാണ്. ഒന്നാമതായി പ്രായം തെളിയിക്കുന്ന രേഖ. ഇതിനായിട്ട് നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മതി. ഇതൊന്നുമില്ലെങ്കിൽ ഒരു മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ bank വിവരങ്ങൾ, അതായത് ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, IFSC code അങ്ങനെയുള്ള കാര്യങ്ങൾ, തുടർന്ന് ആധാറിലെ വിവരങ്ങൾ പങ്കുവയ്ക്കുക. കൂടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന, സെൽഫ് അറ്റസ്റ്റഡ് അഫിഡവിറ്റും അപേക്ഷയോടൊപ്പം വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കെ-സ്മാർട്ട് വെബ്സൈറ്റ് വഴിയാണ് ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റ് അഡ്രസ് ഇതാണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്: ksmart.lsgkerala.gov.in. Online വഴി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ വഴിയോ ഇത് തീർച്ചയായും ചെയ്യാവുന്നതാണ്. അവസാനമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതായത് ഇതാണ്: തെറ്റായ വിവരങ്ങൾ നൽകി ഈ ആനുകൂല്യം നിങ്ങൾ ഒരിക്കലെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ വാങ്ങിയ തുക 18% പലിശ സഹിതം തിരിച്ച് അടയ്ക്കേണ്ടി വരും. അതുപോലെ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും മസ്റ്ററിംഗ് നിർബന്ധമായി നടത്തുകയും വേണം.